നമസ്കാരം. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി S Jayashankar അന്താരാഷ്ട്ര വേദികളിൽ ഭാരതത്തിന്റെ ഉറച്ച ശബ്ദമാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയുന്ന ഓരോ വാക്കുകളുടെയും ക്ലാരിറ്റിയും ആ ചടുലതയും മാത്രമല്ല വളരെ ശക്തമായ നിലപാടുകളും എപ്പോഴും അത് ശ്രദ്ധിക്കപ്പെടുന്നതുമാണ്. ഐക്യരാഷ്ട്രസഭയിൽ S Jayashankar കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗം, അതിനുശേഷം വിദേശ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം നൽകിയ മറുപടികൾ, അതെല്ലാം വലിയ രീതിയിൽ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. വിദേശ മാധ്യമങ്ങൾ തന്നെ അതിനെ വിശേഷിപ്പിക്കുന്നത് Diplomatic Master'class എന്നാണ്. കാരണം അതിലുടനീളം ആ ചോദ്യങ്ങൾക്ക് നൽകിയ ഉത്തരങ്ങളിലുടനീളം അതിന്റെ ഷാർപ്നെസ്സും ആ കോൺഫിഡൻസും അദ്ദേഹത്തിന്റെ ഡിപ്ലോമസിയും ഒക്കെ നിറഞ്ഞു നിന്നു. അദ്ദേഹത്തിന്റെ സ്വാഭാവികത തന്നെയാണ്. കരഘോഷത്തോടെയാണ് ചില ചോദ്യങ്ങൾക്കുള്ള മറുപടികളെ മാധ്യമങ്ങൾ തന്നെ ഏറ്റെടുത്തത്, അല്ലെങ്കിൽ സദസ് ഏറ്റെടുത്തതും എന്നാണ് നമുക്ക് റിപ്പോർട്ടുകളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. ഈ ഐക്യരാഷ്ട്രസഭയിൽ നടത്തിയ പ്രസംഗത്തിന് ശേഷം, ആ സ്പീച്ചിന് ശേഷം മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ സ്വാഭാവികമായും ചോദിക്കും. അങ്ങനെ ചോദിച്ച ആദ്യത്തെ ചോദ്യം ഊർജ വ്യാപാരത്തിൽ പാശ്ചാത്യ നിർദ്ദേശം ഭാരതം അനുസരിക്കുമോ എന്നുള്ളതായിരുന്നു. നമുക്കറിയാം, ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് പുനരാലോചിക്കണമെന്ന് കഴിഞ്ഞ ദിവസവും അമേരിക്കയുടെ ഒരു നിർദ്ദേശം വന്നതേ ഉള്ളൂ. അത് നിർദ്ദേശം മാത്രമാണ്, നമ്മളത് എത്രത്തോളം അനുസരിക്കും എന്നുള്ളതായിരുന്നു ഈ മാധ്യമങ്ങൾ തീർച്ചയായിട്ടും ചോദിച്ചത്. അതിന് അദ്ദേഹം നൽകിയ മറുപടി ഇന്ത്യക്ക് ഇന്ത്യ പറയുന്നത് മാത്രമേ അനുസരിക്കാനാകൂ എന്നുള്ളതാണ്. കാരണം തീരുമാനങ്ങൾ നമ്മളാണ് എടുക്കുന്നത്, അതാണ് നമ്മൾ നടപ്പാക്കുന്നത്. അതേ അതാണ് അദ്ദേഹം ആ പറഞ്ഞതിന്റെ അർത്ഥം. തീരുമാനങ്ങൾ പക്ഷെ ദേശീയവും ആഗോളവുമായ താല്പര്യങ്ങൾക്കനുസരിച്ചാവുകയും ചെയ്യും. നയതന്ത്രപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് തുടരും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തതായി പാശ്ചാത്യ മാധ്യമങ്ങൾ കൂടിയാണ് ചോദിക്കുന്നത്, ഇന്ത്യ ആരുടെയും നിർദ്ദേശങ്ങൾ അപ്പോൾ അനുസരിക്കില്ലേ എന്നുള്ളതാണ്. അതിന് അദ്ദേഹം നൽകിയ കൃത്യമായ മറുപടി India is ready to lead not to follow എന്നുള്ളതാണ്. കാരണം നമ്മളാണ് ഒരു പക്ഷേ മുന്നിൽ നിന്ന് നയിക്കാൻ നമ്മൾ സജ്ജരായി കഴിഞ്ഞു. അല്ലാതെ ആരുടെയും താല്പര്യങ്ങൾക്കോ നിർദ്ദേശങ്ങൾക്കോ അനുസരിച്ച് മുൻപ് കാലങ്ങളിലുള്ളതുപോലെ അത് കണ്ണുമടച്ച് അനുസരിച്ച് വിശ്വസിച്ച് പുറകെ പോകുന്ന രീതി ഇന്ത്യ നിർത്തി എന്നുള്ളത് തന്നെയാണ് India is ready to lead എന്നുകൂടി പറയുന്നുണ്ട്. ഈ അനുസരണ അല്ലെങ്കിൽ അനുസരിച്ച് പുറകെ പോകുന്ന നിർത്തി എന്നുള്ളത് മാത്രമല്ല, നമ്മൾ മുന്നിൽ നിന്ന് നയിക്കാൻ നമ്മൾ പ്രാപ്തരായി കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും തുടർന്ന് വരുന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ആഗോളതലത്തിൽ ഉയരുന്ന പാശ്ചാത്യ നിർദ്ദേശങ്ങൾ കേട്ടാൽ എന്താണ് കുഴപ്പം? അത് മലയാളീകരിക്കുമ്പോഴാണ് ഇങ്ങനെ തോന്നുന്നത്, ഇങ്ങനെ പറയേണ്ടി വരുന്നത്. ഈ പാശ്ചാത്യ നിർദ്ദേശങ്ങൾ എന്ന് പറയാൻ തീർച്ചയായിട്ടും അമേരിക്കയൊക്കെ പറയുന്നത് കേട്ടാൽ എന്താണ് കുഴപ്പം എന്നാണ് ചോദ്യം വന്നത്. അതിന് അദ്ദേഹം നൽകിയ മറുപടി we don't have time to hear all these things എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇങ്ങനെ ആരും പറയുന്ന കേട്ട് നിൽക്കാൻ സമയമില്ല. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്, അതിനെ പുതിയ ഉയരങ്ങളിൽ എത്തിക്കേണ്ടതുണ്ട്. മാത്രമല്ല രാജ്യം ഒരു വിശ്വഗുരുവായി, ഇന്ത്യ ഒരു വിശ്വഗുരുവായി തീരുന്നതിന്റെ സൂചനകളാണ് നമുക്ക് ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിതൊന്നും കേൾക്കാൻ, ആരും പറയുന്നത് കേൾക്കാനുള്ള സമയമില്ല. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ലോകത്തിന് വേണ്ടി ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. അതാണ് അദ്ദേഹം പറഞ്ഞ മറുപടി. അപ്പോൾ അടുത്ത ചോദ്യം, പലരുടെയും ജൂനിയർ പാർട്ട്ണർ ആണെന്ന് കേൾക്കുന്നുണ്ടല്ലോ ഭാരതം അല്ലെങ്കിൽ ഇന്ത്യ എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കേട്ടത് തെറ്റാണ്.
ആരുടെയും ഇനിയെങ്കിലും ശരിയായിട്ട് കേൾക്കൂ, ഇന്ത്യ ഗ്ലോബൽ പാർട്ട്ണർ ആണ് എന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. അല്ലാതെ ആരുടെയും ജൂനിയർ പാർട്ട്ണർ അല്ല, ആരുടെയും സീനിയർ പാർട്ട്ണറുമല്ല, ആരുടെയും തലയിൽ കയറാനും നമ്മൾ ചെല്ലുന്നില്ല, ആരുടെയും താഴെ നിൽക്കാനും നമ്മൾ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങളൊരു ഗ്ലോബൽ പാർട്ട്ണറാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ജൂനിയറോ സീനിയറോ അല്ല എന്നുള്ളത്. അപ്പോൾ അടുത്ത ചോദ്യം സ്വാഭാവികമായിട്ടും വരുന്നത്, ലീഡ് ചെയ്യാൻ ഞങ്ങൾ ഗ്ലോബൽ ലീഡറാണ് എന്ന് പറയും, ലീഡ് ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാൽ ലോകം അംഗീകരിക്കുമോ? We are ready to lead എന്ന് അദ്ദേഹം മുൻപുള്ളൊരു ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞിരുന്നല്ലോ. എന്ന് വെച്ചാൽ ലോകം അംഗീകരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ തീർച്ചയായും ചോദിക്കുന്നത് അമേരിക്കയും യൂറോപ്പും ഒക്കെ അത് അംഗീകരിക്കുമോ എന്നുള്ളതാണ്. കാരണം അവരൊക്കെയാണല്ലോ വലിയേട്ടന്മാർ, അങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആ അദ്ദേഹത്തിന്റെ അതിനുള്ള മറുപടി, ലോകം എത്ര ചെറുതാണെന്ന് കരുതരുത്. കാരണം ആഫ്രിക്ക, മധ്യേഷ്യ, അദ്ദേഹം എടുത്ത ഉദാഹരണങ്ങൾ പറയുകയാണ്. ഇന്തോ പസഫിക് മേഖല ഒക്കെ ലോകത്ത് തന്നെ, ഈ ലോകത്ത് തന്നെയാണുള്ളത്. അവർ ഇന്ത്യയെ നോക്കിക്കാണുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം അത് അത് അർത്ഥമാക്കിയത്. കൂടാതെ അതിനുശേഷം അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് വളരെ രസകരമായിട്ടുള്ളത്. Global leadership is to be attained, not to be suggested എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും ട്രംപിനുള്ള പരോക്ഷമായ ഒരു മറുപടിയോ ഒക്കെ ആയിട്ട് തന്നെ, അത് നമുക്ക് മാത്രമല്ല, കാരണം അത് വലിയ കരഘോഷമായിരുന്നു അതിനുശേഷം ഉണ്ടായിരുന്നത് എന്നുള്ളത് റിപ്പോർട്ടുകളിൽ കണ്ടു. അപ്പൊ എല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ട്. Global leadership is to be attained, not to be suggested. അത് നമ്മൾ അങ്ങോട്ട് പറഞ്ഞ് വാങ്ങിക്കാനുള്ളതല്ല, അത് നമ്മളുടെ പ്രവൃത്തി കൊണ്ട് തന്നെ നമ്മൾ നേടിയെടുക്കേണ്ടതാണ് എന്നാണല്ലോ അതുകൊണ്ട് അദ്ദേഹം അർത്ഥമാക്കിയത്, S Jayashankar അർത്ഥമാക്കിയത്. അപ്പോ തീർച്ചയായിട്ടും മാധ്യമങ്ങളുടെ ഒരു ചോദ്യം, പുതിയ ലോകക്രമത്തിനുള്ള തുടക്കമാണോ, ഒരു പുതിയ വേൾഡ് ഓർഡർ ആണോ എന്നുള്ളതാണ്. അതിന് അദ്ദേഹം നൽകിയ മറുപടി പുതിയ ലോകം എന്നേ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതായിരുന്നു. അത് നിങ്ങൾ അറിയാതെ പോയതാണ് എന്നൊക്കെ ആയിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പുതിയ സ്വാതന്ത്ര്യ പ്രഖ്യാപനമാണോ ഇതെന്നാണ്. ആ അതിന് അദ്ദേഹം പറഞ്ഞത്, നിങ്ങളെക്കാൾ മുന്നേ സ്വതന്ത്രരാണ് ഞങ്ങൾ, അത് നിങ്ങൾ അറിഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ, അല്ലെങ്കിൽ ഇനിയും നിങ്ങളത് മനസ്സിലാക്കിക്കൊള്ളൂ എന്നാണ് അദ്ദേഹം അർത്ഥമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളും അതിന് അദ്ദേഹം നൽകിയ കൃത്യമായ ഷാർപ്പായ മറുപടികളും കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന പോലെ തന്നെയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ അതിനെ ഒരു പക്ഷേ വിശേഷിപ്പിച്ചതും. ഒരു പുകഴ്ത്തൽ എന്നുള്ള രീതിയിൽ ശാന്തം, ഒപ്പം തന്നെ ശക്തം, കൂടാതെ തന്ത്രപരം, അങ്ങനെയാണ് അതിനുള്ള അതിന് അവർ അതിന് നൽകിയ വിശേഷണവും വിദേശ മാധ്യമങ്ങൾ ഉൾപ്പെടെ അതിന് നൽകിയ വിശേഷണവും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.